എളവള്ളി പഞ്ചായത്തിന് ലഭിച്ച സ്വരാജ് ട്രോഫി കടലാസ് അവാർഡെന്ന് ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് സി.ജെ. സ്റ്റാൻലി. വലിയ പ്രഖ്യാപനങ്ങൾ മാത്രം നടത്തി വാർത്ത സൃഷ്ടിച്ചതിനുള്ള അവാർഡാണ് എളവള്ളിക്ക് നൽകേണ്ടതെന്നും സ്റ്റാൻലി പരിഹസിച്ചു. പഞ്ചായത്തിലെ 90% ഗ്രാമീണ റോഡുകളും തകർന്ന നിലയിലാണ്. PMGSW, PWD റോഡുകൾ മാത്രമാണ് സഞ്ചാരയോഗ്യമായിട്ടുള്ളത്. 4200 കുടുംബങ്ങൾ ഉപഭോക്താക്കളായുള്ള ജലനിധി കുടിവെള്ള പദ്ധതിയിൽ തുടർച്ചയായി 5 വർഷവും കുടിവെള്ളത്തിനു പകരം ഉപ്പുവെള്ളം വിതരണം ചെയ്യുന്ന ഇന്ത്യയിലെ തന്നെ ഏക പഞ്ചായത്താണ് എളവള്ളിയെന്നും ഇതുവരെയായും ഈ ഗൗരവമേറിയ വിഷയം പരിഹരിക്കാൻ സാധിച്ചിട്ടില്ല എന്നും അദ്ദേഹം പറഞ്ഞു. ലൈഫ് പദ്ധതിക്ക് വേണ്ടി 3 വർഷം മുന്നേ ജില്ലാ പഞ്ചായത്ത് 1 കോടി രൂപ ചെലവാക്കി എളവള്ളി പറക്കാട് വാങ്ങിയ 225 സെന്റ് ഭൂമി ഒന്നും ചെയ്യാതെ കാട് പിടിച്ച് കിടക്കുകയാണ്. കൊച്ചിൻ ഫ്രോണ്ടിയർ തോട് പാർശ്വഭിത്തി കെട്ടി സംരക്ഷിക്കുമെന്നും സർവേ നടത്തി അനധികൃത കയ്യേറ്റങ്ങൾ ഒഴിപ്പിക്കുമെന്നും പറഞ്ഞ് തുടങ്ങിയ നടപടികൾ മുഴുവൻ പാതിവഴിയിൽ ഉപേക്ഷിച്ചു. മോടി പിടിപ്പിക്കാനെന്ന് പറഞ്ഞ് ലക്ഷങ്ങൾ ചെലവഴിച്ച കിണറുകൾ ആർക്കും ഉപകാരമില്ലാതെ കാട് പിടിച്ച് കിടക്കുകയാണ്. ഗ്രാമവണ്ടി വലിയ നഷ്ടമാണ് പഞ്ചായത്തിന് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നതെന്നും 2 വർഷം മുന്നേ പണി കഴിഞ്ഞ സാംസ്കാരിക നിലയവും വനിതകൾക്കുള്ള സ്വയം പരിശീലന കേന്ദ്രവും പ്രവർത്തനത്തിലേക്ക് എത്തിക്കാൻ സാധിച്ചിട്ടില്ല എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. വികസനങ്ങൾ കടലാസിൽ മാത്രം നടപ്പിലാക്കിയതിനാണ് ഇപ്പോൾ പുരസ്കാരം ലഭിച്ചിരിക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു.
എളവള്ളി ഗ്രാമപഞ്ചായത്തിന് ലഭിച്ച സ്വരാജ് അവാർഡ് അതൊരു കടലാസ് അവാർഡാണ്. കടലാസിൽ മാത്രം കാര്യങ്ങൾ ചെയ്തു എന്ന് കാണിച്ചുകൊണ്ട് അവാർഡ് നേടിയെടുത്തതാണ് ഈ സ്വരാജ് അവാർഡ്. എളവള്ളി ഗ്രാമപഞ്ചായത്തിലെ ജലനിധി പദ്ധതി ഏകദേശം 4200 കുടുംബങ്ങൾ ഉപയോഗിക്കുന്ന പദ്ധതിയിലെ ഇക്കഴിഞ്ഞ 5 വർഷമായിട്ട് വേനൽക്കാലത്ത് ജനങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഉപകാരപ്രദമുള്ള സമയത്ത് ഉപ്പുവെള്ളം നൽകുന്ന ഒരു പഞ്ചായത്താണ് ഇന്ന് എളവള്ളി ഗ്രാമപഞ്ചായത്ത്. ഇവിടെ ഒരു ഗ്രാമവണ്ടി ഓടുന്നുണ്ട്. ദിവസം 4000 രൂപയാണ് ആ ഗ്രാമവണ്ടിക്ക് ഗ്രാമപഞ്ചായത്തിന്റെ തനത് ഫണ്ടിൽ നിന്നും ചെലവഴിച്ചു കൊണ്ടിരിക്കുന്നത്. ഇത് ഗ്രാമങ്ങളിലൂടെ ഓടുന്നില്ല. ഏകദേശം 15 ലക്ഷം രൂപ ചെലവഴിച്ച് നടപ്പിലാക്കിയ ഈ പദ്ധതി എന്താണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് എന്നുള്ളത് ജനങ്ങൾ ഒന്ന് മനസ്സിലാക്കേണ്ടത് കൂടിയിട്ട് ഇവിടെയുണ്ട്. കടലാസിൽ മാത്രം കുറെ കാര്യങ്ങൾ ചെയ്തു എന്ന് പറഞ്ഞുകൊണ്ട് അവാർഡ് വാങ്ങുന്ന ഇത്തരം പ്രവർത്തനങ്ങൾ നിർത്തണമെന്നാണ് ഞങ്ങൾക്ക് അഭ്യർത്ഥിക്കാനുള്ളത്.